കട്ട ലുക്കിലാണെന്ന് ലാഗേട്ടെന്ന് പറയണു. കറിത്ത പാട് ദമ്മുണ്ടോ?
കറി നോക്കട്ടെ.
കുറച്ച് വെള്ളം. ഓ ടൈറ്റ് ആയിക്കണോ?
കാര്യമായിട്ട് പോകും. എടാ, ഇങ്ങോട്ടൊക്കെ ഈ സാധനം ഇങ്ങനെ കൊണ്ടുനടക്കുന്നത് നിങ്ങൾ ഒരു പൊടി താരല്ലല്ലോ.
നമ്മളെ കാണുന്ന കുടുങ്ങിക്കണു.
ഇങ്ങോട്ടൊക്കെ താരണ്ടാ?
താര താര.
ഏ, കുറച്ചൊക്കെ മെനക്കെടണോ?
കുറവാ. Hi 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 സുഹൃത്തുക്കളെ. അപ്പം ചങ്കളെ, നമ്മളെ ഓൾ ഇന്ത്യ നേപ്പാൾ യാത്ര ഇന്ന് മൂന്നാമത്തെ ദിവസം ഇൻഷാല്ലാ. അപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഉളുന്തൂർപേട്ട, തമിഴ്നാട്, ചെന്നൈക്കടുത്ത്. ചെന്നൈയിലോട്ടൊരു 100-150 കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ ഉളുന്തൂർപേട്ട പുഷ്പഗിരി ജംഗ്ഷനിലാണ്, പുഷ്പഗിരി ഹോട്ടലിൻ്റെ ടോപ്പിലാണ് ടെൻ്റ് അടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ മാക്സിമം തമിഴ്നാട് എക്സ്പ്ലോർ ചെയ്യുന്ന വിചാരിക്കുന്നത്. തമിഴ്നാട് ഇവിടെ മെയിനായിട്ട് പോണ്ടിച്ചേരി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആന്ധ്രാപ്രദേശിലോട്ട് കടക്കണം. അപ്പോൾ ഇതാക്കണം ഇവിടെ ആകെ കജ്ജും മുജ്ജും നെജ്ജും എന്നൊക്കെ പറഞ്ഞ മാതിരി ആസിഫൊക്കെ ഇതാക്കണം. ഇവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടി. ടെൻറ്റ് ഇതാക്കണം കേട്ടോ. ടെൻറ്റിൻ്റെ ബാക്ക് സൈഡ് നോക്കി, യാ തോർത്തുണ്ടക്കഥ. ടെൻറ്റിൽ ഒരാശൻ കിടന്നുറങ്ങുന്നുണ്ട്. ഇതുവരെ എണീറ്റിട്ടില്ല.
അസ്സലാമലൈക്കും. ആ പൊള്ളിയല്ലേ?
നാലാൾക്കാരാണ് നല്ല ടെൻറ്റിൽ കിടന്നിട്ടത്. ഒരുത്ത എടുക്കോ പോയതാംശമുണ്ട്. നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി ജേക പോക്കറ്റ് നിന്ന് കാണുന്ന ഇവിടെ നിന്നാണ് കുളിച്ചിട്ടത്. ഇനി നമ്മളെ ഷെഫ് മാസ്റ്ററിനോട് നമുക്ക് കാര്യങ്ങൾ അന്വേഷിച്ചറിയാം. സാർ,
പറയൂ പറയൂ.
താങ്കളുടെ ഇന്നത്തെ രാവിലെ താങ്കൾ ഫുഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള താങ്കളുടെ വ്യക്തമായ നിലപാട്. ഇവിടെ എന്തൊക്കെയോ ഒരു ചെറിയൊരു സാധനം ഞാൻ കാണുന്നുണ്ട്. ആ കടലയും ഇത് മിക്സാണ്. പിന്നെ ഇതാ അരിച്ചിലും പിടിച്ചിലും കട്ടിംഗ് ബോർഡ് കിട്ടാഞ്ഞിട്ട്. പക്ഷേ സാറ് ഫുഡ് ഉണ്ടാക്കുന്ന വൈബ് ആദ്യം നമ്മൾ കാണും.
ഉള്ളി
കാരണം നമ്മളെ സേലം, നമ്മളെ നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് തന്നെ Salem to Chennai by road main NH ആണ് കേട്ടോ. ആ NH കണ്ടുകൊണ്ടാണ് പ്രമുഖ വ്യക്തിത്വം ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അടി കൂടെ അപ്പുറത്ത് ഒന്ന് രണ്ട് വർക്കേഴ്സ് ആക്കണം, ഓൽക്ക് ഇറങ്ങാനേ കൊണ്ട് തോന്നുന്നുണ്ട്. Yes yes.
ആ
അപ്പം ഇന്ന് എന്താണ് ഐറ്റംസ്?
നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കാൻ പോകുന്നത്.
എന്താണ്
പിന്നെ ചോറ് ഓൾറെഡി ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിച്ചു?
അച്ചാർ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഉണക്കമീനും കയ്യിലുണ്ട്. ബസ്, അതുപോലെ
ഉണക്കമീൻ കളിക്കുകയാണ്, അതാണ് മെയിൻ ഇവിടുത്തെ. ഇത് ബൈക്കുള്ള അരിച്ചിലാണ്, ഉള്ളി കട്ടിങ്.
ഉള്ളി കട്ടി കണ്ണിന്ന് എന്നോളം വെള്ളം വരുന്നുണ്ട്. അതിന് പ്രയാസം കേട്ടോ.
ഒന്നല്ലല്ലോ വെള്ളം വരുന്നില്ല അറിഞ്ഞിട്ട്.
പക്ഷെ ഇന്ന് രാവിലെ വരുന്നുണ്ട്. എന്താ അറിയില്ല.
കാലാവസ്ഥ മാറിയപ്പോൾ മൂളിന്നാ തോന്നണം കേട്ടോ.
രണ്ടുള്ളിയൊക്കെ ഇട്ട് ഇത്ര വേണമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ പഠിച്ചു വരികയാണ്.
രണ്ടുള്ളി നമ്മളെ ജീവിതം വാടാൻ ചാൻസ് ഇല്ല കേട്ടോ.
ഞാൻ ഫസ്റ്റ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കുക്കിങ്ങിന് കേട്ടോ.
കുക്കിംഗ് അല്ലേ.
അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഡിഗ്രി കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ട്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം എന്തൊക്കെ എടുത്തേണ്ടത്? രണ്ടുള്ളി, 3 മുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു അയ്യവാ.
രണ്ടുള്ളി, ഒരു ഒരു തക്കാളി, പിന്നെ 150 ഗ്രാം ചെറുപയർ കേട്ടോ.
ആ 150 ഗ്രാം ചെറുപ്പയറും ഒരു 100-200 ഗ്രാം.
നൂറൊന്നുമില്ല, ഒരു 20 കടല വെള്ളത്തിലിട്ടതൊന്നുമില്ല.
ആ കടലയാണ്. 150 ഗ്രാമാണ് ചെറുപ്പയറാണല്ലേ. ഓക്കെ.
150 ഉണ്ടാവില്ല, എല്ലാം കൂടി 150 ഉണ്ടാവുള്ളൂ. സോറി സോറി,
ടോട്ടലോ? ഇത് 150 വരുന്നുള്ളൂ
150 ഇല്ല, 50 ഗ്രാം ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
ടോട്ടലോ? ആവുന്നല്ലോ. ആസിഫേ
ആ
നീച്ചണില്ലേ?
ഓ കുറച്ചേരൂടി.
ആ വേഗം എണീച്ചോളൂ, വേഗം എണീച്ചോളൂ.
അനുവദിച്ച് തരണം തമ്പ്ര. അല്ലല്ല, കുറച്ചേരം കൂടി അനുവദിച്ച് തരണം തമ്പ്ര.
എവിടെ? അങ്ങനെ ചങ്കളെ ഫുഡ് ആക്കാനുള്ള പരിപാടിയിലാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ ചായം കുടിച്ചിട്ട് പെട്ടെന്ന് വിടുക. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മുടിയൻ ഇതാ ഇവിടെ നമ്മൾ ആസിഫ് സാർ ഇതാക്കണു.
ആ ഹെഡ് ആൻഡ് ഷോൾഡർ ഇട്ടിട്ട് അങ്ങനെ ചെയ്യണ്ടേ? ഹെഡ് ആൻഡ് ഷോൾഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്ക്, നല്ല ഹെഡ് ആൻഡ് ഷോൾഡർ
ഏതാ കുളി രാത്രിക്കത്തെ.
അതെന്താ
താരം പോവും. ആ അതുകൊണ്ട് മറ്റൊന്നല്ല, തലയിലുണ്ട്
താരം പോണ ശരിക്കുള്ള എന്താണ്?
താരം പോകണമെന്നുണ്ടെങ്കിൽ അല്ല, താരില്ല, നമ്മളെ വയറ് ക്ലീൻ ചെയ്താൽ വയറിന്റെ പ്രശ്നമാണ് താരന് വരുന്നതിന് കാരണം.
പലോലും പലതും പറഞ്ഞേക്കാം. അതും കുറെ ആൾക്കാർ പറഞ്ഞു കേട്ടു.
ആണ്, അതാണ് സത്യം.
ചിലോല് പറഞ്ഞേക്കാം ഷാമ്പു ഇട്ടിട്ട് കാര്യമില്ല.
താൽക്കാലികമായിട്ട് പോകും. എടാ ഇങ്ങോട്ടൊക്കെ ഈ സാധനം ഇങ്ങനെ കൊണ്ടുനടക്കുന്നത് നിങ്ങൾ ഒരു പൊടി താരമില്ലല്ലോ.
നമ്മളൊക്കെ അവിടെ കുടുങ്ങിക്കണു.
ഇങ്ങോട്ടൊക്കെ താരണ്ടാ?
താര
അത് കുറച്ചൊക്കെ മെനക്കെടണോ
ഇല്ല, കുറവാ. അപ്പം ചെങ്കാള നമുക്ക് രാവിലത്തെ ചെറിയൊരു ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ പോണ്ടിച്ചേരി. അങ്ങനെ നമ്മളേ സാധനങ്ങളൊക്കെ ലോഡാക്കൽ തുടങ്ങിട്ടോ.
നോക്കണ്ട.
ഫുള്ള് ചെമ്പട്ടി പാത്രം കണ്ടില്ലേ?
ഇതെന്താ സാധനം?
ഇതാ നമ്മളെ NH highway ആണ്, പുഷ്പ ഗ്രീൻ്റെ മുന്നിൽ. യാ കണ്ടോ, ഒരു പെട്ടി ഡ്രൈ ഫ്രൂട്ട്സിലാണ് കളി.
ഒരു പെട്ടി ഡ്രൈ ഫ്രൂട്ട്സ് ആട്ടോ, ഒരു പെട്ടി ഡ്രൈ ഫ്രൂട്ട്സ്. Dry fruits
ഇവിടെ ഇതാക്കണ ആശാന്മാർ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഒതുക്കണു.
കേട്ടോ.
കണ്ടില്ലേ? അടുപ്പത് അവിടെ വെച്ചു. ഇവിടെ ഉണക്കമുന്തിരി എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള സാധനങ്ങൾ. ഇതെന്താ ആസിഫേ?
ഇത് നമ്മളെ കാർ വാഷാണ്.
വണ്ടി വാഷ് ചെയ്യാൻ.
വണ്ടി വാഷ് ചെയ്യാൻ. ഓക്കെ, യെസ്.
വൈനൊന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെ ചങ്കളെ നമ്മൾ യാത്ര വീണ്ടും നമ്മൾ ആരംഭിച്ചു. നമ്മൾ ഈ പറഞ്ഞ പോലെ പോണ്ടിച്ചേരി പോലുള്ള പരിപാടികളിലാണ്. ഒരാളിതാ ഇവിടെ മേക്കപ്പ് ചെയ്യുന്നു. ലാഗേട്ടൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മേക്കപ്പ് എന്താണ് സാറ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഫെസിലിറ്റീസ്? ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് സാറിൻ്റെ? ആകണോ ആ മേക്കപ്പ് അങ്ങോട്ട് കൊടുക്കുന്നു. ആ
നമുക്കൂടെ കേട്ടോ, റഹ്മാൻ നമുക്ക് സൺസ്ക്രീൻ ഇട്ട് തരാന്ന് പറഞ്ഞിക്കണേ.
ഇതാക്കണു.
അതെ അതെ,
ഡ്രൈവർ കറക്കാൻ പറ്റൂല,
സൺസ്ക്രീമിലാണ് പരിപാടി. എങ്ങനെ തോണ്ടി തോണ്ടി നാല് ഭാഗത്തോട്ടും അവിടെ തേക്കും. പിന്നെ ഇവിടെ ഒന്ന് തേച്ചോളൂ. ആ ആ ഞാൻ ആസിഫിനെ തേച്ചു കൊടുക്കും.
നമുക്ക് തേച്ചോണ്ട.
ബാക്കിയുള്ളത് തേച്ചു കൊടുക്കും.
സൺസ്ക്രീൻ തന്നെ മുഖം നന്നായി വാഷ് ചെയ്ത്.
ആ
അതൊക്കെ ഞാൻ വാഷ് ചെയ്തല്ല സാറാക്കിയത് തന്നെയാണ് എന്റെ
ഇതാക്കണോ നമ്മൾ ആശാനാണ് ഡ്രൈവർ. ആശാൻ വണ്ടി
സിൽവർ.
അതാ തുണി കേറ്റി കുത്തിക്കണേ, കേറ്റി കുത്തിക്കണേ.
ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
ഏതാ മലപ്പുറം എന്തിന് തടക്കടിക്കല്.
അതിനൊക്കെ കോപ്പിറൈറ്റ് അടിച്ചാവാ തുടക്കേ പറയാൻ പറ്റൂലേ.
അങ്ങനെ നമ്മക്കും കിട്ടി സൺസ്ക്രീൻ.
ആ നമ്മ കിട്ടി സാധനം കുടുങ്ങിക്കണു, സാധനം കുടുങ്ങിക്കണു. ഇവനെങ്ങനെ തോണ്ട് മൂത്ത് അത് ആകണം. ഇവിടെ വരുന്നതാകണം മേക്കപ്സ്. അത് റെഡി ആയിട്ടില്ല എന്ന് നോക്കുന്നുണ്ട്. അല്ലാ, നമ്മൾ പോണത് പോണ്ടിച്ചേരി വയ്യാണ്ട്. അതിൻ്റെ കൂടെ ചെറുതായിട്ട് വയ്യൊന്ന് തെറ്റി. അത് നമ്മളെ ലാഗട്ടം തെറ്റിപ്പിച്ചു. എവിടെയാണ് സാറിന് തെറ്റി?
സാറിന് തെറ്റിയതല്ല, സാറിനല്ല തെറ്റിയത്, തെറ്റ് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടില്ല.
സാറല്ലേ ഗൂഗിൾ മാപ്പ് ഇട്ടത്? വില്ല് പുറത്തുനിന്ന് തിരിഞ്ഞതാ.
തെറ്റ് സംഭവിച്ചെന്ന് പറഞ്ഞാല് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കുമാണ്.
ആ ഡ്രൈവർ മുടിച്ചു. അതാണ് പറഞ്ഞത്.
അല്ലല്ല, അങ്ങനെ പറയാ,
അല്ല അല്ല, വ്യക്തിപരമായി പറയല്ല, വ്യക്തിപരമായി
ഇവര് പറഞ്ഞത് അങ്ങനെയാണ്.
അല്ലല്ല, ഞാൻ ഫോണ് വീഡിയോ എഡിറ്റ് ചെയ്യാണ്,
അധിക്ഷേപിക്കല്ല.
ആ
പിന്നെ ലേഖേട്ടനെ ഏൽപ്പിച്ചാണ്.
ഇല്ല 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 ഇല്ല,
ഉണ്ട് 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 ഉണ്ട്, ലേഖേട്ടനെ ഏൽപ്പിച്ചു.
വില്ല് പുറത്ത് തിരിഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ പോരുന്ന വൈക്ക കൂടെ തന്നെ പോകുന്നുള്ളൂ.
ആ
അങ്ങനല്ല.
വൻ ഓരോ വൈക്ക കൂടിയല്ല, ഉളുന്തൂർപേട്ട താഴത്തേക്ക് എത്തിക്കണോ.
ടോറസ് ഓടിക്കണ പോലെ അല്ലല്ലോ ഓടിക്കണേ. ടോറസ് നമ്മൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കണ്ട്, കാരണം എനിക്ക് വീഡിയോ എടുക്കല്ലേ.
ഞാൻ ചങ്കാളെ ചോറയിച്ചാൻ വേണ്ടി വണ്ടൻ സൈഡാക്കിയതാ. പോണ്ടിച്ചേരി പോണ വൈക്കല് ഒരു കിടില ആംബിയൻസിൽ ഒരു രക്ഷയില്ല. നോക്കിയാണി, പുറത്ത് പാടം, പുറത്ത് ചോറ്.
സാമാനൊക്കെ വേണ്ടേ, ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ പാടത്തിന്റെ അരിയാണല്ലേ ഈ ചോറ് എന്ന് പറഞ്ഞ സാധനം?
അതെ അതെ,
യെസ്. റഹ്മാൻ സാർ പറയൂ, ഇന്നെന്താണ് ഫുഡ്?
വളരെ മനോഹരമായിട്ടുള്ള കടല വിത്ത്
ചുടുവെള്ളം വേണം ശരിക്കും.
ഇനി ചുടലും വേണം അതിൻ്റെ അടി കൂടെ.
ചൂടില്ലാത്ത വെള്ളമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും മിസ്റ്റർ ലാഗേട്ടൻ.
ഏതാണ് ആസിപ്പ് താക്കുണ്ട് അതിൻ്റെ അടി കൂടെ ഒരു കസാരയിട്ട് വന്നു പോണോ. കട്ട ലുക്കിലാണെന്ന് ലാഗേട്ടെന്ന് പറയണോ? കറിത്ത പാട് ദമ്മുണ്ടോ?
കറി നോക്കട്ടെ,
കുറച്ച് വെള്ളം ഓ ടൈറ്റ് ആയിക്കണോ?
ഇത് പനങ്കഞ്ഞി വെച്ച മാതിരി പനങ്കഞ്ഞി അല്ലേ?
കറി രസമുണ്ട്, വെള്ളമില്ല.
അല്ലേ?
ആകെ മൊത്തത്തിലൊരു പനങ്കഞ്ഞി ആയോ?
അരിക്കഞ്ഞിയാ.
യെസ്, ആ ഇട്ട് കൊടുക്കാം.
ഇതാവുമ്പോൾ എന്താ അറിയോ, ആ ഇനി കൂടെ പിടിക്കുക. ഇതാവുമ്പോൾ എന്താ അറിയോ, വല്ലാതെ നമ്മളിത് മെനക്കെടണ്ട. പകുതി നിലവിൽ മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ
ഇത് മറ്റേ പന വെട്ടൂലേ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ.
അതെ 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 അതെ.
അതെ അതെ,
അയ്യോ പൊളി.
ലേശം
ലേശം മോരൊഴിച്ച് ലേശം തൈര് ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ, കിടിലം കാറ്റ്.
ചില ദിവസം മോരുള്ളോണ്ടേ കറി.
തീറ്റ ചെങ്കാളെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കണതിൻ്റെ അടിയിലും ഒരാൾ നോക്കി നിങ്ങൾ വളരെ സ്മൂത്തായിട്ട് വളരെ സൈലൻ്റ് ആയിട്ട് അല്ലേ? ഷാനൊക്കെ നമ്മൾ കാണിക്കാഞ്ഞാൽ എന്താണ് കാരണം, യാത്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻസ് കയറുന്ന ആളാണ് ഇപ്പോൾ ഇത്.
ആള്
എങ്ങനെ നിൽക്കണേ നോക്കണ്ട, വളരെ സൈലൻ്റ് ആയിട്ടാണ് നിൽക്കണത് ഇപ്പോൾ. യാത്ര കഴിഞ്ഞാൽ വിട്ടെന്നാ പറഞ്ഞിട്ടുണ്ട്. ആ വായി ചിലപ്പോൾ സിംപ്ലിസിറ്റിൻ്റെ ഒരു പര്യായം കണ്ടോ, ആ ഒരു ചെരുപ്പൊക്കെ നോക്കി.
ഇങ്ങോട്ട് നോക്ക് സൗകര്യ ഒന്ന്.
കാരണം
ആ
ഇത് അവരുടെ ആത്മാർത്ഥത ചെയ്യേണ്ട പണിയാണ്. കാല് വേദനിച്ചു.
കാര്യമായിട്ട് അതെ. ആസിഫ് സാർ നോക്കി മൊബൈലൊക്കെ തുറന്ന് 70 Pro Max നോക്കി, പുതിയ എടുത്താണ് 70 Pro Max. ഫണ്ടുണ്ട് കൈക്ക്, ഫണ്ടുണ്ട്.
കേസാ, കേസാണ്.
ഇവിടെ ഇതാക്കേണ്ട ഒരാൾ എന്താ കൊടുക്കണ ക്യാപ്ഷന്?
ഇഡ്ഡലി ചോറ്.
ഇഡ്ഡലിച്ചോറ് ക്യാപ്ഷൻ കൊടുക്കാൻ നിൽക്കുക, പക്ഷെ മലയാളം കിട്ടണില്ല, അതാണ് നിൽക്കണത്.
അതാ അതൊക്കെ വരുത്തും ഞാൻ. ഒന്നല്ല, അതിൻ്റെ എത്ര കൊല്ലായിടോ ഈ പരിപാടിയായിട്ട് അടക്കൽ തുടങ്ങിയിട്ട് ഫോളോവേഴ്സ് ഇല്ലാത്തുള്ള പരാതിയും ഉള്ളൂ.
അതെ,
പക്ഷേ അല്ല, ഫോളോവേഴ്സ് കുറവാണെന്നുള്ളൂ.
ഫോളോവേഴ്സ് ഇല്ലാത്ത പരാതി ഇല്ലല്ലോ, 1 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടല്ലോ യൂട്യൂബിൽ.
കുറേ വർഷങ്ങളായിട്ടുള്ള നമ്മളുണ്ടല്ലോ ഈ ഇതിൽ നിൽക്കണേ.
ആ നമ്മളെ മോരും തൈരും ഇതാക്കണം അവിടെ. അപ്പം ചോറ് വെച്ചാണ്ടേ നമുക്ക് ഓറോവില്ല പോയി നോക്കുക. അങ്ങനെ ചങ്കാള നമ്മളെ പോണ്ടിച്ചേരിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഓറോവില്ലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് 165 രാജ്യങ്ങളിലുള്ള ആളുകൾ ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് പിന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് താമസിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? ആ സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. 1965 135ഓളം രാജ്യങ്ങളിലുള്ള ആളുകൾ, ഏകദേശം 3200ഓളം ആളുകളുണ്ടായിരുന്നു. അവരവരുടെ നാട്ടിൽ നിന്ന് ശാന്തി, സമാധാനം, ക്ഷമ എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടുത്തെ മണ്ണ് എടുത്തിട്ട് നമ്മളെ പോണ്ടിച്ചേരിയിലെ ഓറോവില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മണ്ണ് സ്ഥാപിച്ചു. ഇവിടെ 20 കിലോമീറ്ററോളം ചുറ്റളവിലാണ് നിലവിൽ ഓറോവില്ല വർക്ക് ചെയ്യണത്. അതിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഉള്ളത്.
ഇവിടുത്തെ ഒരു കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇത് കണ്ടങ്ങൾ, ഇതിപ്പോൾ ഇവിടുത്തെ എത്രത്തോളം വിസിറ്റേഴ്സ് ഉണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ഇതൊരു വലിയ വൻ സംഭവമാണിത്, ഒന്നും പറയില്ല. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറിയിരിക്കുകയാണ്. അത്രത്തോളം വിസിറ്റേഴ്സ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കറക്റ്റ് വ്യക്തമായിട്ടുണ്ടാവില്ല. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇതൊരു കമ്മ്യൂണിറ്റിയാണ്. കുറേ പ്രൊസീജിയർ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് താമസിക്കണം എന്നുണ്ടെങ്കിൽ. അവർ വീട് തരും, ഫുഡ് തരും, കുടിവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇവർക്ക് ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം 6 മണിക്കൂർ വർക്ക് ചെയ്യണം. പിന്നീട് നമ്മളെപ്പോഴാണോ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഈ കൂട് വിട്ട് പോകണു, അപ്പോൾ നമുക്ക് ഈ വീട് നമ്മളിവിടെ ഏൽപ്പിച്ച് പോവാം. ഇവിടെ സമരങ്ങളില്ല, പിന്നെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ലഹരികളോ ഒന്നുമില്ല. പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള സംഭവം മാത്രം. വളരെ പീസ്ഫുള്ളായിട്ട് നമുക്ക് താമസിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ രാജസ്ഥാൻ മല്ലു ആസിഫിന് ഓറോവിലിനെ പറ്റി എന്താ നിങ്ങളൊരു ഈ ഒരു ആശയത്തോട് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ ആശയം നമ്മളെപ്പോഴും സ്വാഗതം ചെയ്യേണ്ട, പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ആശയമാണ്.
ആ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ സമാധാനത്തിന് മുഖമുദ്ര
ലോകസമാധാനമാണ് ഇവിടുത്തെ മുഖമുദ്ര. ലോകസമാധാനം ആഗ്രഹിക്കുന്ന ആർക്കും ഇവിടെ വന്ന് എന്ത് ചെയ്യാം, ഫ്രീ ആയി താമസിക്കാവുന്നതാണ്.
താമസിക്കാൻ പറ്റും. താമസിക്കാം. കുറേ പ്രൊസീജിയർ ഉണ്ട് ഉണ്ട്
പ്രൊസീജിയർ ഇതിവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വത്തല്ല.
അല്ല, അതെ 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 അവകാശികൾ നിലവിൽ ഇതിൽ ഏകദേശം 3000 3500-ഓളം ആളുകളുണ്ട്.
ലോകസമാധാനം ആഗ്രഹിക്കുന്നവർ ആരൊക്കെയാണോ അവരെന്നെയാണ് ഇതിൻ്റെ അവകാശികൾ.
ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ്ലി വിസിറ്റേഴ്സാണ് ആ ഇപ്പം നിലവിലുള്ളത്.
ഇവിടെ സ്ഥിരതാമസമുള്ള ആളുകൾ 2025 പേരപ്പം നിലവിലുള്ളത്.
നിങ്ങൾ നോക്കി അന്വേഷിച്ച്
ഉദ്ഘാടന വേളയിൽ 125 രാജ്യങ്ങളിലുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു.
പങ്കെടുത്തിരുന്നു.
ഇപ്പോൾ നാമമാത്രമായ രാജ്യങ്ങളിലുള്ള ആളുകളെ ഇപ്പോൾ താമസിക്കുന്നുള്ളൂ.
ആ, നിലവിലുള്ളൂ,
പല സമയങ്ങളിലായിട്ട് പല ആളുകൾ വന്ന് താമസിച്ച് പോകുന്നതുണ്ട്.
പോകാറുണ്ട്.
എല്ലാ സമയത്തും എല്ലാവർക്കും ഒരേ കൂടുതലായി ഇവിടെ നിൽക്കാൻ കഴിയില്ലല്ലോ.
അതെ, പക്ഷേ വിദേശികളാണ് കൂടുതൽ തോന്നുന്നല്ലേ? എനിക്ക് തോന്നുന്നത് യൂറോപ്യൻസ്
വിദേശികളാണെന്നാണ് ഇപ്പോൾ ചോദിച്ചറിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
അല്ലേ? എങ്ങനെ?
എല്ലാ രാജ്യക്കാരുണ്ട്.
ലോകസമാധാനം കൂടുതൽ ആഗ്രഹിക്കുന്നത് വിദേശികളായിരിക്കും.
ആ ആ വിദേശി ഇന്ത്യക്കാരുണ്ട്.
അങ്ങനല്ല, ലോകസമാധാനം ആഗ്രഹിക്കുന്ന വിദേശികൾ മാത്രമൊന്നുമല്ല, എല്ലാവരും ഈ നാട്ടിൽ
സമാധാനം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. അതെ, ടോട്ടലുണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്ന ആൾക്കാരാ,
ഇതിൻ്റെ ഭാഗമാവുന്നത് കൂടുതലും അവരാണ്.
ജനിച്ച്
വിദേശികളാണ്. ആസിഫ് സാർ, എന്താണ് ഓറോവിലിനെ പറ്റി താങ്കളുടെ അഭിപ്രായം?
ഞാനൊന്ന് കാണട്ടെ ആദ്യം. ഞാൻ കണ്ടിട്ടല്ലേ
ആ, ആസിഫ് സാർ ഇങ്ങനത്തെ ആശയം തന്നെ ആദ്യമായിട്ട് കേൾക്കണ തന്നെ.
അല്ല, അതെ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഞാൻ ആദ്യം കണ്ടിട്ടേ നമ്മൾ അഭിപ്രായം പറയുന്നുള്ളൂ.
വരുന്നത് മാത്രമേ കേൾക്കണതും ആദ്യമായിട്ട് തോന്നണല്ലേ
അടുത്ത വീഡിയോയിലാണെങ്കിലും ഞാൻ പറഞ്ഞല്ലേ ഇതിനെ കുറിച്ച് എന്താണെന്നുള്ളത്. ഫസ്റ്റ് ഇതൊന്ന് പഠിക്കട്ടെ, ഇതൊന്ന് കാണട്ടെ,
എന്താണെന്നുള്ളത്. നമ്മളിവിടെ നമ്മൾ സെക്യൂരിറ്റി ആണ്. മൂപ്പര് ഇതിനെക്കുറിച്ച് കറക്റ്റ് പറഞ്ഞു തരും. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കേട്ടോക്കാം.
കേട്ടോക്കാം.
അപ്പോൾ ചെങ്കള നമ്മൾ മാതൃമന്ദിരം കാണാൻ പോവാണ്.
കഴിഞ്ഞ
അല്ല, മാതൃമന്ദിരം കാണുന്ന എൻഡ് ഇവിടെ നിന്നാണ് വ്യൂ.
സ്റ്റാർട്ടിങ്,
ആ, സ്റ്റാർട്ടിങ്.
മന്ദിറിന്റെ സ്റ്റാർട്ടിങ്.
അപ്പോൾ മന്ദിറിൻ്റെ ഒരു വ്യൂ ഇവിടെ നിന്നാണ് കിട്ടുക. ഇപ്പോൾ ഭയങ്കര മാറ്റം വരുത്തിയിട്ടുണ്ട്, കണ്ടു നോക്കാം നമുക്ക്. യാ മോനെ, ഇതാണ് മാതൃമന്ദിരം. മനസ്സിലായോ? അതായത് ഈ കാണുന്ന മുതലുണ്ടല്ലോ, അത് അതിൻ്റെ ഫലകങ്ങളുണ്ടല്ലോ, ഓരോ റൗണ്ട് റൗണ്ട് ഇങ്ങനെ കണ്ടില്ല നിങ്ങൾ? അത് ഗോൾഡ് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഒക്കെ ഗോൾഡിൻ്റെ പ്ലേറ്റ്സുകൾ. അത് 4 നില ഹൈറ്റ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു ആസിഫേ, അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു വടി പോലെ കണ്ടോ?
ആ ആ
ഒരു വടി പോലെ. ആ, അതിൻ്റെ ഉള്ളിൽ നിലവിൽ കറണ്ട് ലൈറ്റ് കാര്യങ്ങളങ്ങനൊന്നുമില്ല.
ആ
ആ വടി പോലെ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ആ ആ അതിൻ്റെ മുകളിൽ നിന്ന് ആ വടി പോലെ കാണുന്ന ആ പിന്നെ പൈപ്പിലൂടെ വെളിച്ചം തായോട്ട് വന്നിട്ടാണ് അതിൻ്റെ ഉള്ളിലോട്ടുള്ള ലൈറ്റ് നിലവിലുള്ളത്.
ആ
അതായത് പ്രകൃതിയുടെ വെളിച്ചം മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ. ഇപ്പോൾ നിലവിൽ പറഞ്ഞു കേട്ടോ, ഇതാ ഈ കുളം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഫ്രണ്ടേജ് ഇപ്പോൾ ഇങ്ങനെ മണ്ണ് വാരിയിട്ടാണ്. ഇത് 1000 കോടിയുടെ പ്രൊജക്റ്റാണ്. ഇത് ഇവിടുത്തെ, അതായത് ഇതുമായി ബന്ധപ്പെട്ട ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു പുറത്തുള്ള ഒരു സ്പോൺസർ ആണ് ഈ ഫണ്ട് റൈസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ചെറിയൊരു ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടില്ല, ഇതാണ് സംഭവങ്ങൾ. ഇതിൻ്റെ ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടങ്ങൾ, ഇതാണ് ആ മുതൽ കണ്ടില്ലേ? അപ്പോൾ കണ്ടങ്ങൾ ബാക്കിലുള്ള അതാണ് നമ്മളെ മാതൃമന്ദിരം. അപ്പോൾ ഭയങ്കര പീസ്ഫുള്ളാണ് ഇവിടെ, ഭയങ്കര സമാധാനപരമായിട്ട്. ഇപ്പോൾ വിസിറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ആറാട്ടാണ്. നിലവിൽ ഇവിടെ 2000 സംതിങ് ആൾക്കാരാണ് ഇപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയിട്ട് പറഞ്ഞത് ഇതിലുള്ളത്. അതിൽ തന്നെ കുറച്ച് ആൾക്കാരെ വരവുള്ളൂ. ഇവർക്ക് പ്രത്യേകിച്ച് വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല ഈ കമ്മ്യൂണിറ്റിക്ക്. ഇത് വൻ ബഡ്ജറ്റ് പരിപാടിയാണ്. ഈ യൂറോപ്യൻസിലുള്ള ആളുകളാണ് ഇതിൻ്റെ ട്രസ്റ്റിൽ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ കാണുന്ന വൃക്ഷത്തൈകളെ കണ്ടില്ലേ, എത്രത്തോളം മരങ്ങൾ, ഒരുപാട് മരങ്ങളുണ്ട് ഇതിനുള്ളൊക്കെ, അത്രത്തോളം മരങ്ങളാണ്. ഏകദേശം ആ ഒരു സമയത്ത് 5 ലക്ഷത്തോളം മരങ്ങൾ, 1965-ൽ 5 ലക്ഷത്തോളം മരങ്ങൾ ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്.
In the ground, yeah? So we harvest rainwater. Now, what happens when the land looks like that and it's raining, yeah? The water will just, yeah, will just go, right? And every time it's gone, yeah? And that makes a place that used to be forest, it makes it more and more like a desert. Yeah, exactly.
Soil erosion.
Yeah. So
ചങ്കളത് എവിടെ സ്ഥലം എന്ന് വല്ല കൊടുത്തു ഞങ്ങൾക്ക്? നമ്മളെ പോണ്ടിച്ചേരിയുള്ള സാധന ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. അതായത് പോണ്ടിച്ചേരിയിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ് പോയത് ഓറോവില്ല. ഓറോവില്ല എന്ന് പറഞ്ഞാൽ അതുപോലുള്ളൊരു സംഭവം. ഓറോവില്ലിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തൊരു കമ്മ്യൂണിറ്റിയാണ് സാധന ഫോറസ്റ്റ്. വളരെ പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ജീവിക്കണോ ഒരു കമ്മ്യൂണിറ്റി. 63 to 70ഓളം ആളുകളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. വളരെ പീസ്ഫുള്ളായിട്ട് ജീവിക്കുക. അവിടെ സാലറി കാര്യങ്ങളൊന്നുമില്ല, കൃത്യനിഷ്ഠത, നല്ല നോർമൽ പിന്നെ വെജിറ്റേറിയൻ ഫുഡ്, അതുപോലെ ഭയങ്കര ആക്ടിവിറ്റീസുകളൊക്കെ ആയിട്ട് കാമാൻ കൂളായിട്ട് വളരെ സമാധാനപരമായിട്ട്, സൗണ്ട് ലൗഡല്ല, ഒരുപാട് കാര്യങ്ങൾ. കിടന്നുറങ്ങുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇത്. ഇവിടുത്തെ ആളുകൾ കിടന്നുറങ്ങുന്ന സ്ഥലം. ഉള്ളിലേക്ക് നമുക്ക് അത്ര അലൗഡല്ല, എന്നാലും നമ്മൾ ഓരോ കട്ടിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. കണ്ടില്ല,
Are you volunteer or visitor?
Visitor.
Like this is only for.
അപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ കാണാം. ഇതൊക്കെയാണ് അവരെ ഓരോ വീടുകൾ കണ്ടില്ല, അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. ഇത് കിച്ചണ്, ഇത് പാത്രങ്ങൾ കഴുകണത്, ഇതിനൊക്കെ പ്രത്യേക രീതികളാണ്. ഇതിൽ ഫസ്റ്റ് വേസ്റ്റ് മെയിൻ പാത്രം കൊണ്ടുവന്നിടും, എന്നിട്ട് ഇതിലൊന്നും കൂടെ ക്ലീൻ ചെയ്യും, ഇതിലൊന്നും കൂടെ ക്ലീൻ ചെയ്യും, എന്നിട്ട് അത് ഈ തട്ടിലിടും. അപ്പോൾ ഫുൾ ക്ലീനായി. ഓക്കെ ആണെങ്കിലേ അത്രയും വളരെ. ഇനിയിപ്പോൾ കൈ കഴുകണ സ്ഥലം കാണിച്ചു തരാം. എന്താ ഇതൊക്കെയാണ് കൈ കഴുകുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ.
നടവഴികളൊക്കെ നോക്കിയാൽ <coughs> സൗണ്ടൊക്കെ പോകുന്നുണ്ട്. എന്താല്ലേ, <laughs> ഇതും ഒരു ലോകമാണ്, പ്രത്യേക തരം ലോകം. ഓരോരുത്തർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ച് നോക്കി. അടിപൊളി സാധന ഫോറസ്റ്റ്. യാ, ഇവിടെ എന്താ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഒരാളുണ്ട് കേട്ടോ ഇവിടെ. എന്താണ് സാധന ഫോറസ്റ്റ്, എന്താണ് ഓരോ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അതിന്റെ ഉള്ളിലോട്ട് ഇതൊരു എന്താ സംഭവം.